നമ്മൾ കറക്കമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നിട്ടാട്ടോ നമ്മുടെ മാവേലിനെയൊക്കെ എടുത്ത് അവിടെ നിന്ന് മാറ്റിയത്. നമ്മൾ ഓണത്തിൻ്റെ അന്ന് ഉച്ചയ്ക്ക് മുന്നേ പോയല്ലോ, അപ്പോൾ അതെല്ലാം കൂടെ എടുത്ത് മാറ്റാൻ തോന്നിയില്ല. പിന്നെ മഴ പെയ്ത് നനയുമൊക്കെ ആണെങ്കിൽ സാരമില്ല പോട്ടെ എന്ന് ഓർത്ത് അവിടെ വെച്ചിട്ട് പോയി. പക്ഷേ മാവേലിനെ ഒന്ന് മാറ്റി വെക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. ആ പോണ തല്ലിപ്പിടപ്പിൽ ഞാനിതൊന്നും ഓർത്തില്ല കേട്ടോ. ഓർത്തെങ്കിലും അന്നേരം ചെയ്ത് ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് വന്നിട്ടാട്ടോ ഇതൊക്കെ എടുത്ത് മാറ്റിയത്. അത്തത്തറ പൊളിക്കണം. അതുപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ മഹാ മറ്റേ മഹാബലിയുടെ ആ സംഭവമൊക്കെ എടുത്ത് അവിടെ സൈഡിലൊരു വെട്ട് പോലൊരു സ്പേസ് ഉണ്ട് കേട്ടോ, അതിലേക്ക് ഇട്ടു. അന്നേരം ആയി കഴിയുമ്പോൾ ആരും കയറി ചവിട്ടും അങ്ങനെയൊന്നും ഇല്ലല്ലോ. നമ്മളെന്തായാലും വിളക്കൊക്കെ കത്തിച്ച് അങ്ങനെ ചെയ്തൊരു സാധനമാണല്ലോ, നമ്മൾ ചവിട്ടിനോട്ടിടുന്നത് ശരിയല്ലല്ലോ എന്നോർത്ത് അങ്ങനെ കൊണ്ടിട്ടു കേട്ടോ. പിന്നെ അത്തത്തറയിലുണ്ടായിരുന്ന നമ്മുടെ തുമ്പയെല്ലാം വാരി കളഞ്ഞിട്ട് അത് പൊളിക്കുക കേട്ടോ. അതിന് ഒരുപാട് മണ്ണൊന്നും ഇട്ട് നമ്മൾ ഫില്ല് ചെയ്യാത്തതുകൊണ്ട് നമുക്ക് എളുപ്പമായിരുന്നു. ആ ചുറ്റും വെച്ചിരുന്ന ഓസ് ഇങ്ങ് വിട്ടു പോന്നായിരുന്നു, കാരണം നല്ല വെയിലും കൊണ്ടൊക്കെ വിണ്ട് കീറിയൊക്കെ കിടന്നല്ലോ രണ്ട് ദിവസമായില്ലേ. അപ്പോൾ അതുകൊണ്ട് ഓസ് അങ്ങനെ എടുത്ത് മാറ്റിയിട്ട് ഞങ്ങളത് മണ്ണും നമ്മുടെ ചാണകവും മാത്രമല്ലേ ഉള്ളൂ. അത് നമ്മളൊരു തെങ്ങ് നട്ടിട്ടുണ്ട് ഈ അടുത്ത ദിവസങ്ങളിൽ. അന്നേരം ആ തെങ്ങിൻ്റെ ചോട്ടിൽ കൊണ്ടിടാമെന്ന് ഓർത്തിട്ട് ഞങ്ങളതെടുത്ത് തെങ്ങിൻ്റെ ചോട്ടിൽ കൊണ്ടിട്ടു കേട്ടോ. ഈ ചാണകമൊക്കെ ഒത്തിരി തെങ്ങിൻ്റെ ചോട്ടിലോട്ട് ചേർത്തിടരുത്, അതിങ്ങനെ പുളിച്ച് കഴിയുമ്പോഴേക്കും അതൊരു ഭയങ്കര ആസിഡിൻ്റെ പവർ പോലെയൊക്കെ ആവുമല്ലോ. അതുകൊണ്ട് ഇച്ചിരി ഞങ്ങൾ നീക്കി ചാണകം അവിടെ കൊണ്ടിട്ടു കേട്ടോ. പിന്നെ ഞങ്ങൾ അത്ര കെട്ടിയ ആ ഭാഗത്ത് മണ്ണും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഒന്ന് കഴുകിയെടുത്തു വൃത്തിയാക്കിയെടുത്തു കേട്ടോ. ഞാൻ മഹാബലിനെ കളഞ്ഞില്ല കേട്ടോ, അപ്പോൾ എടുത്ത് മാറ്റി വെച്ചേക്കുക, എനിക്ക് കളയാൻ തോന്നണില്ല. അതിനി പോട്ടെ, അവിടെ ഒന്ന് പയ്യെ പയ്യെ പോട്ടെ, അന്നേരം കളയാം. എന്നിട്ട് ഇവിടെ അത്തത്തറ മറ്റേ കെട്ടിയോടം തേച്ച് കഴുകുക കേട്ടോ. മണ്ണും മറ്റേ ചാണകമൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിലും പോവുമായിരുന്നു കേട്ടോ. പിന്നെ നന്നായിട്ടൊന്ന് തേച്ചുരച്ചിട്ട് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചപ്പം നല്ല നീറ്റായിട്ട് പഴയ പോലെ തന്നെ വന്നു കേട്ടോ.